ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മരിയ. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഈ ദേവാലയത്തിലേക്ക് ആദ്യമായി എത്തുന്നത് എൻ്റെ അമ്മ വഴിയാണ്. എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഡിസംബർ 2022 10-ാം തീയതിയാണ് അമ്മ ഉടമ്പടി എടുക്കുന്നത്. പക്ഷെ അന്ന് അമ്മ എടുക്കുന്ന സമയത്ത് ഞാൻ മാതാവിൽ വിശ്വസിക്കും, പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലും, പള്ളിയിൽ പോകും, എല്ലാം ഉണ്ടെങ്കിലും അമ്മ എടുക്കുന്നതിനോട് എന്തോ എനിക്ക് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നിനും ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ല. അമ്മ പ്രാർത്ഥിക്കുന്നു, ശരി. പക്ഷെ അങ്ങനെ ഞാൻ 2023 ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയ സമയത്ത് എൻ്റെ അമ്മയുടെ കയ്യിൽ ഉടമ്പടി എടുത്ത ലോക്കറ്റ് എൻ്റെ കയ്യിൽ തന്നു. എനിക്കന്ന് പഠിച്ച് പോകാനായിട്ട് അധികം സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ മെഡിക്കൽ കോളേജ് തൃശ്ശൂരാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ എനിക്ക് 1.5 ആഴ്ച മാത്രമാണ് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് എൻ്റെ അമ്മ പറഞ്ഞു, നീ ഈ ലോക്കറ്റ് കൊണ്ട് പോയിക്കോ. എന്നിട്ട് ഞാൻ അന്ന് എക്സാമിന് പോകുന്ന അതേ ഡ്രസ്സിൽ അമ്മ അത് കുത്തിത്തന്നു. എന്നിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. അന്ന് ഞാൻ വിജയിച്ചു. ആദ്യത്തെ ശ്രമത്തിൽ തന്നെ എനിക്ക് 4 വീലറിലെ ലൈസൻസ് കിട്ടി. അങ്ങനെ എനിക്ക് മാതാവിനോട് ഞാൻ കുറച്ചും കൂടെ അടുത്തു. അങ്ങനെ ഇരിക്കെ എൻ്റെ വിവാഹം കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ജോലി എനിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പല തരത്തിൽ ശ്രമിച്ചു. അപ്പോൾ അവിടെ വിസയുടെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, വേറൊരു തരത്തിൽ നമുക്ക് വിസ അയക്കാം. അപ്പോൾ ഹസ്ബൻഡ് എൽഡർ ബ്രദർ കുവൈറ്റിൽ നിന്ന് വരുന്നുണ്ട്, അപ്പോൾ നീ ടിക്കറ്റൊക്കെ എടുത്തോ, ഇന്ന ദിവസം പോകാനായിട്ട് റെഡി ആയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ പോകാനുള്ള എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്ത് പോകാൻ വേണ്ടി ഞാൻ റെഡി ആയിരിക്കുക. പക്ഷെ ആ പോകുന്നതിൻ്റെ തലേ ദിവസം എന്നോട് പറഞ്ഞു, വിസയില്ല, സൈൻ ചെയ്യുന്നൊരു കുവൈറ്റി സൈൻ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആകെ വിഷമിച്ചു പോയി. കാരണം എനിക്ക് ഒരു ജോലി അതെനിക്ക് ഏറ്റവും അത്യാവശ്യമായിരുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുക. അങ്ങനെ ഒരുപാട് ഞാൻ വിഷമിച്ച് നിന്നപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് OET പഠിക്കാൻ പൊക്കോ, അമ്മ പ്രാർത്ഥിച്ചോളാം, പരിശുദ്ധ അമ്മ നിന്നെ കാത്തുകൊള്ളും, Kreupasanam പരിശുദ്ധ മാതാവ് നിൻ്റെ കൂടെ ഉണ്ടാവും, നീ ധൈര്യമായിട്ട് പൊക്കോ. അപ്പോൾ ഈ ദിവസം നടക്കുന്നതിന് ഒരു 3-4 ദിവസം മുൻപ് എൻ്റെ ഹോസ്റ്റലിൽ എൻ്റെ റൂംമേറ്റ്സിന് ഈ മാതാവിൻ്റെ കാശ് രൂപം കിട്ടിയായിരുന്നു. അവരത് എൻ്റെയാണെന്ന് വിചാരിച്ച് അവരെൻ്റെ ഷെൽഫിൽ മാറ്റി വെച്ചു. ഞാൻ ഹോസ്റ്റലിൽ ചെന്നപ്പോൾ ആ കുട്ടികൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ചേച്ചിയുടെ ആണോ? അപ്പം ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ അല്ല, പക്ഷേ ഈ രൂപം എൻ്റെ അമ്മ ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് മിസ്സാവാൻ പാടില്ല, അത്രയും പ്രധാനമായി നമ്മൾ സൂക്ഷിക്കേണ്ട ഒന്നാണ്. അപ്പം ഞാനത് ഷെൽഫിൽ സൂക്ഷിച്ചു. 2 ദിവസം കഴിഞ്ഞിട്ട് ആരും അത് അന്വേഷിച്ച് വന്നില്ല. അപ്പം ഞാൻ സ്ഥിരമായിട്ട് കഴുത്തിൽ വെന്തിങ്ങിടുന്ന ഒരാളാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ മാതാവിൻ്റെ ലോക്കറ്റ് വെന്തിങ്ങയോട് ചേർത്തിട്ടു. പക്ഷെ അതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ നടന്നത് എത്ര വലിയ അത്ഭുതമാണെന്ന് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം OET അല്ലെങ്കിൽ UK എന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. പക്ഷെ വിവാഹത്തിന് ശേഷം അത് മാറി. പക്ഷേ എൻ്റെ ആഗ്രഹം പരിശുദ്ധ അമ്മ ചേർന്ന് നിന്നു എന്നുള്ളതാണ്.
കൃത്യം ഒരു മാസം, അതായത് OETയെക്കുറിച്ച് ഒന്നും അറിയാത്ത ഞാൻ ഒരു മാസം കൊണ്ട് 1-ാം തീയതി ഞാൻ പോയി ജോയിൻ ചെയ്തു. 31-ാം തീയതി ഞാൻ എക്സാം എഴുതി. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഞാൻ OET പാസ്സായി. അപ്പോൾ എക്സാമിന് ഞാൻ പോയിരിക്കുന്ന സമയത്ത് എനിക്ക് ലിസണിങ് ഭയങ്കര ടഫായിരുന്നു. എ പാർട്ട് മാത്രമേ എനിക്ക് കേട്ടുള്ളൂ, BM C ഒന്നും ഞാൻ കേട്ടില്ല. ഞാൻ പറയുന്നതും പേപ്പറൊക്കെ വെച്ച് ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് കാണുന്നില്ല. പക്ഷെ ആ എക്സാമിലുടനീളം ഞാൻ പ്രാർത്ഥിച്ച ഒന്നുണ്ട്, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി എന്നെ മാറ്റണമേ. ഇതെൻ്റെ അമ്മ പറഞ്ഞു കേട്ടതാണ്. പക്ഷേ ഈ ഒരൊറ്റ പ്രാർത്ഥനയിലാണ് ഞാൻ എക്സാം മുഴുവൻ എഴുതിയത്. പക്ഷേ എക്സാം എഴുതി കഴിഞ്ഞപ്പം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ അമ്മ എന്നെ ഒരിക്കലും കൈവിടില്ല. അതുപോലെ തന്നെ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. അതിനുശേഷം ആ OET പഠിക്കുന്ന സമയത്ത് ഞാൻ നോർക്കയിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ടിരുന്നതാണ്. പക്ഷെ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കൈ തന്നെ, കരം തന്നെയാണ്. ആ ഇൻ്റർവ്യൂ നടക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി 11:45 എൻ്റെ വാട്സപ്പിലേക്ക് നോർക്കയിൽ നിന്ന് മെസ്സേജ് വരുന്നത്. പിറ്റേ ദിവസം ഇൻ്റർവ്യൂ ഉണ്ട്, ചെല്ലണം എന്ന് പറഞ്ഞ്. അത് രാവിലെ പള്ളി പോകാൻ വേണ്ടി എണീറ്റപ്പോഴാണ് രാവിലെ 5:45 ഞാൻ കാണുന്നത്. 8 മണിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, ക്രൗൺ പ്ലാസയിൽ ചെല്ലണം. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ കുറേ പേരുടെ പേരുകൾ ലിസ്റ്റിൽ പ്രിൻ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ എൻ്റെ പേര് അതിലേറ്റവും അവസാനം പേനയോണ്ട് എഴുതി ചേർത്തതാണ്. അത് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു, പരിശുദ്ധ അമ്മയാണ് അവിടെ എഴുതി ചേർത്തത്. അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി, CBT exam എഴുതി. പക്ഷേ CBT exam എഴുതി, അതിനും 2 പാർട്ടുണ്ട്, അതും ഞാൻ പാസ്സായി. പക്ഷേ വിസ പ്രോസസ്സിങ് തുടങ്ങിയപ്പം ഇതിന് 2 എ പാർട്ടും ബി പാർട്ടും ഉണ്ട്. രണ്ടെണ്ണത്തിൻ്റെയും ആൻസേഴ്സ് അല്ലെങ്കിൽ നമ്മൾ പാസ്സായി എന്നുള്ള 2 സെപ്പറേറ്റ് പ്രിൻ്റ് ഔട്ട്സ് നമുക്ക് തരണം. പക്ഷേ എനിക്ക് ആകെ ഒരു പ്രിൻ്റ് ഔട്ടും പാസ്പോർട്ടും മാത്രമാണ് തിരിച്ചു തന്നത്. അപ്പോൾ വിസയുടെ സമയമായപ്പോൾ ഞാൻ പിന്നെ വിഷമിച്ചു, എന്ത് ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ NMCക്ക് മെയിൽ ചെയ്യും. അങ്ങനെ കുറേ അതോറിറ്റികൾക്ക് മെയിൽ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ മെയിൽ ചെയ്ത് കാത്തിരുന്നു, പക്ഷെ ഒന്നിൽ നിന്നും എനിക്ക് റിപ്ലൈ വന്നില്ല. ഞാൻ പിന്നെയും വിഷമിച്ചു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ 7 ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, 7-ാം ദിവസത്തിനുള്ളിൽ അമ്മ എനിക്കൊരു ഉത്തരം തരും. അങ്ങനെ ഞാനും അമ്മയും കൂടെ രാവിലെ എണീറ്റ് അമ്മയുടെ പ്രാർത്ഥന ചൊല്ലി. കൃത്യം 6-ാം ദിവസം എൻ്റെ വിസ സ്പോൺസർഷിപ്പ് എനിക്ക് കയ്യിൽ കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ആ ആൻസർ മറ്റേ നമ്മുടെ ജയിച്ച റിസൾട്ട് ഇനി ആവശ്യമില്ല, സ്പോൺസർഷിപ്പ് കിട്ടിയാൽ ഉറപ്പാണ്. അങ്ങനെ എനിക്ക് വിസ വന്നു. ഈ ഏപ്രിൽ 4-ാം തീയതി ഞാൻ പോവുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് എന്നെ ചേർത്ത് പിടിച്ചു. ഒരുപാട് ഞാൻ വിഷമിച്ചു, പക്ഷേ സ്വർണം തീച്ചൂളയിൽ നമ്മളെ ശുദ്ധീകരിക്കുന്നത് പോലെ ജീവിതത്തിലെ സങ്കടങ്ങൾ ഒരുപാടുണ്ടായിട്ടും ഇപ്പോൾ എനിക്കൊരു ഉറപ്പുണ്ട്, പരിശുദ്ധ അമ്മ എന്നെ കാത്തുകൊള്ളും, അമ്മയുടെ അങ്കിക്കുള്ളിൽ എന്നെ എന്നും കാക്കും. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സമയത്തിലൂടെ ഈ കുറച്ച് മാസങ്ങളിലൂടെ ഞാൻ കടന്നു പോയപ്പം ഞാൻ വിശുദ്ധ കുർബാന മുടക്കിയിരുന്നില്ല.
പിന്നെ അതേപോലെ ഞാൻ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ ICUലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമകരമായ സിറ്റുവേഷൻസ് എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തികൾക്ക് ഞാൻ എന്നിലൂടെയാണ്, അതിൽ ഈശോയും പരിശുദ്ധ അമ്മയുമാണ് എൻ്റെ മുൻപിൽ വരുന്നതെന്ന് കണ്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. പരിശുദ്ധ അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്കുണ്ടായൊരു വ്യക്തിപരമായിട്ടുള്ളൊരു പ്രാർത്ഥന അനുഭവമാണ്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഒന്നായിട്ട് പറഞ്ഞത്, അഗ്നിശോധനയെ അതിജീവിക്കുമ്പോഴാണ് ഒരു സ്വർണം ഏറ്റവും മൂല്യമുള്ളതാണെന്ന് പറയുന്ന പോലെ പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിനേക്കാളും വിലപിടിപ്പുള്ളതാണ് സഹനങ്ങളെ അതിജീവിക്കുന്ന നമ്മുടെ സ്ഥിരതയുള്ള വിശ്വാസത്തിനെക്കുറിച്ച്. അപ്പോൾ ഇതൊരു വചനം കേട്ടതോ ഒരു പ്രസംഗം കേട്ടിട്ട് അത് പറയുന്നതല്ല, വ്യക്തിപരമായിട്ട് ഒരു ജീവിതത്തിൽ പറ്റിയ അനുഭവങ്ങളെല്ലാം ചേർത്ത് വെച്ച് അതിൽ നിന്ന് പഠിക്കുന്ന, അതിൽ നിന്ന് കണ്ടെത്തിയ ഒരു തൻ്റെ ചെറുപ്പത്തിൽ തന്നെ 10-25 വയസ്സുള്ളപ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലായ ഒരു ബോധ്യത്തിൽ നിന്നാണ് ഈ വചനം സംസാരിക്കുന്നത്. ഇത് തന്നെയാണ് ഉടമ്പടിയിലെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. രണ്ടാമത്, ഈ അമ്മയാണ് ഉടമ്പടി എടുത്തതും ഈ മകൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, എന്താണ് പ്രത്യക്ഷീകരണമെന്നും ഇങ്ങനെ പ്രാർത്ഥിക്കണോ. നേരെ പ്രത്യേകിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചെന്നുള്ളതാണ്. ഉടമ്പടിയുടെ ഒരു കീ പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയസ് എന്ന് പറയുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണെന്ന് ഉടമ്പടി എടുത്തവർ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം നമുക്കിപ്പോൾ അച്ഛനെപ്പോഴും പറയും, നിങ്ങൾക്കിപ്പം പ്രത്യേകിച്ച് അക്രൈസ്തവരായിട്ടുള്ളവരോട് ബഹുമാനായിട്ട് അച്ഛൻ പറയും, ഇനിയിപ്പം നിങ്ങൾ ക്രിസ്ത്യൻ പ്രാർത്ഥനകളിൽ വിശ്വാസപ്രമാണമല്ലാതെ ഒന്നും അറിയത്തില്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്ക് നിങ്ങൾ പെട്ടെന്ന് ബുക്ക് നോക്കാതെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനെ എന്നെ സാക്ഷിയാക്കണമെന്ന് മാത്രം പ്രാർത്ഥിച്ച് ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന് ഒരു പക്ഷേ അച്ഛൻ ഉപദേശിക്കാറുണ്ട്. ഏറെ പ്രത്യേകിച്ച് അങ്ങനൊരു ബോധ്യം വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് ലഭിച്ചു. ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് ദൈവാനുഭവം ഉണ്ടാകട്ടെ. അപ്പം വ്യക്തിപരമായിട്ട് ചെയ്ത കാര്യങ്ങളും അവസാനം സൂചിപ്പിക്കും. ICUവിലാണ് തൻ്റെ ഇത് ജോലി എന്ന് പറയുമ്പോഴും അവിടെ ഉള്ളവരെയൊക്കെ ഒരു പതിവിൽ പോലും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ സ്നേഹത്തോടും കരുതലോടും. അപ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനായിട്ട് തയ്യാറാകുമ്പം ദൈവം ആ വ്യക്തിയെ താൻ സത്യസന്ധനായതുകൊണ്ടും സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്ന ഒരു വ്യക്തിയെ പ്രചോദിപ്പിക്കേണ്ടതും അനുഭവങ്ങൾ നൽകേണ്ടതും വിശ്വാസം സ്ഥിരീകരിക്കേണ്ട ദൈവത്തിൻ്റെ ഒരു വലിയ ഉത്തരവാദിത്വമാണ്. അത് അങ്ങനെയാണ് ബൈബിളിൽ നമ്മൾ കാണുന്നത്. അപ്പം ഈ മകളുടെ യാത്രയിൽ അങ്ങനെ ഒരു ബോധ്യം നൽകി, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ആ ബോധ്യത്തിന് കാരണമായ മറ്റ് സാഹചര്യങ്ങളെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.